ഹായ് ഓൾ, എല്ലാവർക്കും Let's Crackലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ടോപ്പിക്കിലേക്ക് പോകാം. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമാണ്. ഫസ്റ്റത്തത് ഇംഗ്ലണ്ടിൻ്റെ മഹത്തായ വിപ്ലവം നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. LDC എന്ന് പറഞ്ഞൊരു പുതിയൊരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതിലേക്കെല്ലാം ആഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് 20ഓളം ചോദ്യങ്ങൾ ഈ ഒരു ടോപ്പിക്കിൽ നിന്നും എടുത്തിട്ടുണ്ട്. ഇത്രയും ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പം തന്നെ നല്ലൊരു റിവിഷനാവും, പഠിച്ചിട്ട് പോവുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. അമേരിക്കയ്ക്ക് ആ പേര് നൽകിയത് ആരാണ്? ശ്രദ്ധിക്കുക, ആ പേര് നൽകിയത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ആരാണ്? Option C, Amerigo Vespucci. അപ്പോൾ ഇദ്ദേഹത്തിന്റെ പേരിൽ തന്നെ അമേരിക്ക എന്ന് നിങ്ങൾക്ക് കാണാം അല്ലേ? അമേരിഗോ വെസ്പൂചി ആണ് എന്ത് അമേരിക്കയ്ക്ക് ആ പേര് നൽകിയത്. അപ്പോൾ ആ പേരിന്റെ ഉപജ്ഞാതാവിന്റെ പേരാണ് നമ്മളിപ്പോൾ പഠിച്ചത്. അങ്ങനെയാണെങ്കിൽ അമേരിക്ക കണ്ടെത്തിയ നാവികൻ ആരാണ്? അതാണ് നമ്മൾ എപ്പോഴും പറയുന്ന ഏത്? കൊളംബസ്, ക്രിസ്റ്റഫർ കൊളംബസ്. എപ്പോഴാണ് വർഷം? AD 1492 അദ്ദേഹം അമേരിക്ക കണ്ടുപിടിച്ചത്. ആര്? Christopher Columbus. Okay, അപ്പൊ പേര് നൽകിയത് അമേരിഗോ വെസ്പൂചി. റെഡി? രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. ഇതൊക്കെ PYQs ആണ് ചോദിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് മോഡൽ ക്വസ്റ്റ്യനിലേക്ക് പോവാം. രണ്ടാമത്തെ ചോദ്യം, ടൗൺഷന്റെ നിയമം ഏത് വിപ്ലവത്തിന്റെ കാരണങ്ങളിൽ ഒന്നാണ്? നമ്മളിപ്പോൾ പഠിക്കുന്നത് അതായതുകൊണ്ട് നിങ്ങൾക്ക് പറയാൻ കഴിയുന്നുണ്ടാവും. ഓപ്ഷൻ ഡി അമേരിക്കൻ വിപ്ലവമാണ്. അപ്പം എന്താണിത് ടൗൺഷന്റെ നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? കണ്ണാടി, ചായം, കടലാസ്, തേയില ഇവയ്ക്കൊക്കെ ഇറക്കുമതി ചുങ്കം ചുമത്തുന്നതിനായി കൊണ്ടുവന്ന നിയമമാണ് ഈ ടൗൺഷന്റെ നിയമം എന്ന് പറയുന്നത്. അതേതാണ് വർഷം? 1767 ടൗൺഷന്റെ ആക്ട് എന്ന് പറയുന്നത്. എന്താണ്? കണ്ണാടി, ചായം, കടലാസ്, തേയില, പിന്നെ തേയില ഇതിനൊക്കെ ഇറക്കുമതി ചുങ്കം ചുമത്തുന്നതിനായിട്ട് കൊണ്ടുവന്ന നിയമത്തെയാണ് നമ്മൾ ടൗൺഷന്റെ നിയമം എന്ന് പറയുന്നത്. 1767. സോ ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഇനി മൂന്നാമത്തെ ചോദ്യം, പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല ഏത് സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട മുദ്രാവാക്യമാണ്? അപ്പോൾ ഇതും നമ്മൾ പറഞ്ഞു എന്നല്ല, ഇതും നമുക്ക് മനസ്സിലാവും ഏതാണ്. ഓപ്ഷൻ ബി അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമാണ്. ഞാൻ ക്വസ്റ്റ്യൻസ് എടുത്തപ്പം എന്താ പറയുക, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാണല്ലോ നമ്മൾ എടുക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ നിങ്ങൾക്ക് ഇപ്പോൾ ഇത് സിമ്പിൾ ആയിരിക്കും, കാരണം ഇതാണല്ലോ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഈ ക്വസ്റ്റ്യൻസ് എല്ലാം എടുത്തിട്ടുള്ളത് സൈലത്തിൻ്റെ റാങ്ക് ഫയലിൽ നിന്നാണ്. ഇനി ആരും ഇത് അതിൽ നിന്ന് കോപ്പി അടിച്ചതാണല്ലോ എന്ന് ചോദിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഓൾറെഡി പറഞ്ഞത് കേട്ടോ. അപ്പം ഞാൻ പഠിക്കുന്നത് അതാണ്. പിന്നെ തൊഴിൽ വാർത്തയിലുള്ളത് ഈ ഒരു സെറ്റ് കഴിഞ്ഞതിന് ശേഷം മൊത്തത്തിലുള്ള, അതായത് വേൾഡ് ഹിസ്റ്ററിയിൽ നിന്നുള്ള ചോദ്യങ്ങളെല്ലാം ഞാൻ തൊഴിൽ വാർത്തയിൽ നിന്ന് എടുത്തിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പം അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമാണ് ആൻസർ വരുന്നത്. അപ്പം അമേരിക്കൻ പ്രതിഷേധ കാലത്ത് ഉയർന്നു വന്നിട്ടുള്ള ഒരു മുദ്രാവാക്യമാണ് ഇത്, പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല. ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിന് രൂപം നൽകിയത് ആരാണ്? ജെയിംസ് ഓട്ടിസ് ആണ് ഈ ഒരു മുദ്രാവാക്യത്തിന് രൂപം നൽകിയത്. ആരാണ്? James Otis. Okay, James Otis ആണ് കേട്ടോ. ഓക്കെ, പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല. ഇനി നാലാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. 1775 രണ്ടാമത്തെ കോണ്ടിനെന്റൽ കോൺഗ്രസ് നടന്നത് എവിടെ വെച്ചിട്ടാണ്? അപ്പൊ രണ്ടാമത്തത് നടക്കുന്നത് ഏത് വർഷമാണ്? 1775. എവിടെ വെച്ചാണ്? ഓപ്ഷൻ ബി ഫിലാഡൽഫിയയിൽ വെച്ചിട്ടാണ് രണ്ടാമത്തെ കോണ്ടിനെന്റൽ കോൺഗ്രസ് നടക്കുന്നത്. അപ്പം സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി കോളനികളിലെ പ്രതിനിധികൾ ചേർന്ന സമ്മേളനത്തെയാണ് നമ്മൾ പൊതുവെ കോണ്ടിനെന്റൽ കോൺഗ്രസ് സമ്മേളനങ്ങൾ എന്ന് പറയുന്നത്. ഏതൊക്കെ വർഷത്തിലാണത് നടന്നിട്ടുള്ളത്? 1774, പിന്നെ 75, 76. എവിടെ വെച്ചാണ്? ഫിലാഡൽഫിയയിൽ വെച്ചിട്ടാണ് അത് നടക്കുന്നത്. ഓരോന്നിലും ഓരോ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, അന്നപ്പോൾ പറയാം. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. അഞ്ചാമത്തെ ചോദ്യത്തിലെത്തി. ഇംഗ്ലണ്ടിന്റെ നയങ്ങൾക്കെതിരെ പ്രതികരിക്കാനായി വിളിച്ചുകൂട്ടിയ ഒന്നാം കോണ്ടിനെന്റൽ സമ്മേളനത്തിൽ പങ്കെടുക്കാത്ത അമേരിക്കൻ കോളനി ഏതാണ്? അപ്പം ഇംഗ്ലണ്ടിന്റെ നയങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചുകൂട്ടിയതാണ് നമ്മുടെ ഒന്നാം കോണ്ടിനെന്റൽ സമ്മേളനം. വർഷം 1774. എവിടെ വെച്ചാണ്? ഫിലാഡൽഫിയയിൽ വെച്ചിട്ടാണ്. പക്ഷെ ചോദ്യം എന്താണ്? അതിൽ പങ്കെടുക്കാത്ത അമേരിക്കൻ കോളനി ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ശ്രദ്ധിച്ചു വായിക്കുക. സോ നമ്മുടെ ആൻസർ ഏതാണ് വരിക? ഓപ്ഷൻ എ ജോർജിയയാണ് അതിൽ പങ്കെടുക്കാത്ത അമേരിക്കൻ കോളനി ജോർജിയ. ഓക്കെ ആണോ? ആരാണ് ഈ ഒന്നാം കോണ്ടിനെന്റൽ സമ്മേളനത്തിൽ നേതൃത്വം നൽകിയത്? സാമുവൽ ആദംസ് കേട്ടോ, സാമുവൽ ആദംസ് ആണ്. ഇനി അടുത്ത ചോദ്യം, ആറാമത്തെ ചോദ്യം എത്തി. കോമൺ സെൻസ് എന്ന ലഘുലേഖ ഏത് സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടതാണ്? Common sense അപ്പം അത് കോമൺ സെൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പം നിങ്ങൾക്ക് കിട്ടും. ഏതാണ്? അമേരിക്കയാണ്. ഇത് മൊത്തമായിട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാം പഠിച്ചു കഴിഞ്ഞിട്ട് ഇത് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നമുക്ക് മൊത്തത്തിൽ ക്വസ്റ്റ്യൻ ഇടുമ്പോൾ നോക്കാം. അപ്പോൾ കോമൺ സെൻസ് എന്ന ലഘുലേഖ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ആരതാണ് ഈ കോമൺ സെൻസ് എന്ന് പറയുന്നത്? ആരതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൂടെ ഒരു പോയിന്റാണ്. ഇംഗ്ലണ്ടിൽ നിന്ന്, ഇത് വായിച്ചു നോക്കാം കേട്ടോ. ഇംഗ്ലണ്ടിൽ നിന്ന് വേർപിരിയുന്നതാണ് അമേരിക്കക്കാരെ സംബന്ധിച്ച് വിവേകപൂർവമായ പ്രവൃത്തി. എന്താണ്? ഇംഗ്ലണ്ടിൽ നിന്ന് വേർപിരിയുന്നതാണ് അമേരിക്കക്കാരെ സംബന്ധിച്ച് വിവേകപൂർവമായ പ്രവൃത്തി എന്ന് കോമൺ സെൻസ് എന്ന ലഘുലേഖയിലൂടെ പ്രഖ്യാപിച്ചത് ആരാണ്? തോമസ് പെയിൻ ആണ്. എപ്പോഴാണ്? രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ് സമ്മേളനം എന്ന് പറയുന്നുണ്ട്. അപ്പൊ തോമസ് പെയിൻ ആണ് കോമൺ സെൻസ് എന്ന ലഘുലേഖയിലൂടെ ഇങ്ങനെ പറഞ്ഞത്, ഇംഗ്ലണ്ടിൽ നിന്ന് വേർപിരിയുന്നതാണ് അമേരിക്കക്കാരെ സംബന്ധിച്ച് വിവേകപൂർവമായ പ്രവൃത്തി എന്ന് പറഞ്ഞു. അദ്ദേഹത്തെക്കുറിച്ച് ഒരു കാര്യം പറയുവാണെങ്കിൽ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൽ നേരിട്ട് പങ്കെടുത്ത ഇംഗ്ലീഷ് ചിന്തകൻ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? തോമസ് പെയിൻ ആണ്. ഇനി തോമസ് പെയിൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം കൂടി പറയാനുണ്ട്, അത് ഞാൻ വേറെ ക്വസ്റ്റ്യൻ വരുമ്പം പറയാം കേട്ടോ. ഓക്കെ, അപ്പൊ തോമസ് പെയിൻ മനസ്സിലായല്ലോ. അദ്ദേഹമാണ് കോമൺ സെൻസ് എന്ന ലഘുലേഖയിലൂടെ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൽ നേരിട്ട് പങ്കെടുത്ത ഇംഗ്ലീഷ് ചിന്തകൻ ആര് എന്ന് ചോദിച്ചാലും ആൻസർ തോമസ് പെയിൻ ആണ്. ഓക്കെ, ഇനി ഏഴാമത്തെ ചോദ്യം, the olive branch petition. എന്താണ് the olive branch petition? ഏത് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അപ്പോഴും നമുക്ക് ആൻസർ കിട്ടും. ഏതാണ്? ഓപ്ഷൻ ഡി, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമാണ്. അപ്പം നിങ്ങൾ പഠിച്ചു വെക്കേണ്ടത് ഏതാണ്? ഇതാണ് the olive branch petition എന്ന് പറയുന്നത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇതെന്താണ് സംഭവം? നമുക്കറിയാം, രണ്ടാമത്തെ കോണ്ടിനെന്റൽ കോൺഗ്രസിന്റെ അംഗീകാരത്തോടെ ജോർജ് മൂന്നാമന് സമർപ്പിച്ച നിവേദനമാണ് എന്ത്? The olive branch petition എന്ന് പറയുന്നത്. ഏതിലാണ്? രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസിന്റെ അംഗീകാരത്തോടെ കേട്ടോ. അപ്പൊ രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ് എപ്പോഴാണ് നടക്കുന്നത്? 1775. എപ്പോഴാണ്? ജൂലൈ 5-നാണ് രണ്ടാമത്തെ കോണ്ടിനെന്റൽ കോൺഗ്രസ്. അതിന്റെ അംഗീകാരത്തോടെ ആർക്കാണ്? ജോർജ് മൂന്നാമന് സമർപ്പിക്കുന്ന നിവേദനമാണ് ഏത്? സമർപ്പിച്ച നിവേദനമാണ് the olive branch petition. Okay, option D ആണ് ആൻസർ. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി എട്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ്.
ക്വസ്റ്റ്യൻ നമ്പർ 8 എന്താ പറയുന്നത്? ഭരണകൂടത്തിനും രാഷ്ട്രത്തിനും അവയെ സൃഷ്ടിക്കുകയും അവയുടെ കീഴിൽ ജീവിക്കുകയും ചെയ്യുന്ന മനുഷ്യരുടെ താല്പര്യങ്ങൾക്കപ്പുറം ഒരു ലക്ഷ്യവുമില്ല. ഈ വാക്കുകൾ ഏത് സ്വാതന്ത്ര്യ സമരകാലത്ത് ഉയർന്നു വന്നതാകുന്നു? അപ്പം ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക. നമുക്കറിയാം അമേരിക്കയാണ് എന്നുള്ളത്, അതിന് വീണ്ടും വീണ്ടും പറയണ്ടല്ലോ. അപ്പം ഇതൊന്ന് വായിക്കാം ഒന്നും കൂടി. ഭരണകൂടത്തിനും രാഷ്ട്രത്തിനും അവയെ സൃഷ്ടിക്കുകയും അവയുടെ കീഴിൽ ജീവിക്കുകയും ചെയ്യുന്ന മനുഷ്യരുടെ താല്പര്യങ്ങൾക്കപ്പുറം ഒരു ലക്ഷ്യവുമില്ല. ഇത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരകാലത്ത് ഉയർന്നു വന്ന വാക്കുകളാണ്. ഓക്കെ, ഒൻപതാമത്തെ ചോദ്യം, അമേരിക്കൻ കോളനികൾ ഇംഗ്ലണ്ടിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുന്നതിന് കാരണമായ ഉടമ്പടി ഏതാണ്? അമേരിക്കൻ കോളനികൾ ഇംഗ്ലണ്ടിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുന്നതിന് കാരണമായ ഉടമ്പടി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്ഷൻ എ പാരീസ് ഉടമ്പടിയാണ്. എന്താണ് പാരീസ് ഉടമ്പടി? അമേരിക്കയുടെ 13 കോളനികളുടെയും സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചുകൊണ്ട് ബ്രിട്ടൻ ഒപ്പുവെച്ച കരാറാണ് ഈ പാരീസ് ഉടമ്പടി. എപ്പോഴാണ്? 1783 സെപ്റ്റംബർ 3 കേട്ടോ. 1783 സെപ്റ്റംബർ 3-നാണ് പാരീസ് ഉടമ്പടി. ഇനി അടുത്ത സെറ്റ് ചോദ്യങ്ങളിലേക്ക് പോവാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം, നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം മുന്നോട്ട് വെച്ച ആശയങ്ങൾ ഏതെല്ലാം എന്ന ചോദ്യം. അപ്പോൾ ഓരോന്ന് വായിച്ചു നോക്കുക. ഇതാണ് ഓപ്ഷൻസ്, കാണുന്നുണ്ടല്ലോ. റിപ്പബ്ലിക്കൻ ഭരണരീതി, പിൽക്കാല സ്വാതന്ത്ര്യ സമരങ്ങൾക്കും വിപ്ലവങ്ങൾക്കും പ്രചോദനവും ലക്ഷ്യബോധവും നൽകി. 3, ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടന തയ്യാറാക്കി. 4, സംസ്ഥാനങ്ങൾക്ക് സ്വാതന്ത്ര്യവും അധികാരവും നൽകുന്ന ഫെഡറൽ രാഷ്ട്രം എന്ന ആശയം ലോകത്തിന് നൽകി. ഇതാണ് 4 പ്രസ്താവനകൾ. ഏതാണ്? നമ്മളോട് ശരിയായതാ ചോദിച്ചിട്ടുള്ളത്. ഏതായിരിക്കും? നിങ്ങൾക്ക് കാണാലോ അല്ലേ? ഇപ്പം കാണുന്നുണ്ടല്ലോ. ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ ഡി ആണ് വരിക. 1, 2, 3, 4 എന്നിവ എല്ലാം ഇതിൽ ശരിയാണ്. വേണമെങ്കിൽ ഒന്നും കൂടി വായിക്കാം. റിപ്പബ്ലിക്കൻ ഭരണരീതി, പിൽക്കാല സ്വാതന്ത്ര്യ സമരങ്ങൾക്കും വിപ്ലവങ്ങൾക്കും പ്രചോദനവും ലക്ഷ്യബോധവും നൽകി. ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടന തയ്യാറാക്കി. 4, സംസ്ഥാനങ്ങൾക്ക് സ്വാതന്ത്ര്യവും അധികാരവും നൽകുന്ന ഫെഡറൽ രാഷ്ട്രം എന്ന ആശയം ലോകത്തിന് നൽകി. ഓക്കെ, അപ്പം അമേരിക്കൻ ഭരണഘടന എപ്പോഴാണ് നിലവിൽ വരുന്നത് പറഞ്ഞേ? 1789 അമേരിക്കൻ ഭരണഘടന നിലവിൽ വരുന്നത്. ലോകത്തെ തന്നെ ആദ്യത്തെ എന്താണ് പ്രത്യേകത? ലിഖിത ഭരണഘടനയാണ് അമേരിക്കൻ ഭരണഘടന. എന്നാൽ ഏറ്റവും വലുതാണോ? അല്ല. പക്ഷെ എന്താണ്? ഏറ്റവും ചെറിയ ലിഖിത ഭരണഘടനയാണ് അമേരിക്കൻ ഭരണഘടന. ലോകത്തെ ആദ്യത്തെ ലിഖിത ഭരണഘടനയാണ്, ലോകത്തെ ഏറ്റവും ചെറിയ ലിഖിത ഭരണഘടനയാണ് അമേരിക്കൻ ഭരണഘടന. എപ്പം നിലവിൽ വന്നു? 1789, 1789. അപ്പം ഈ ഭരണഘടനയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? അതും ഒന്ന് പഠിച്ചു വെക്കണം. ഭരണഘടന, ഏത് ഭരണഘടന? അമേരിക്കൻ ഭരണഘടനയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്, ജെയിംസ് മാഡിസൺ. ആരാണ്? ജെയിംസ് മാഡിസൺ ആണ് അമേരിക്കൻ ഭരണഘടനാ ശില്പി എന്നൊക്കെ അറിയപ്പെടുന്നത്. അങ്ങനെ ചോദിച്ചാലും ആര് തന്നെയാണ്? ജെയിംസ് മാഡിസൺ ആണ്. ഓക്കെ ആണോ? അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. രണ്ടാമത്തെ ചോദ്യം, കോണ്ടിനെന്റൽ സമ്മേളനം ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇപ്പം നമ്മൾ പഠിച്ചല്ലോ, അതുകൊണ്ട് നമുക്കറിയാം ഓപ്ഷൻ ഡി അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഓക്കെ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പഠിച്ചത് ഏതാണ്? രക്തരഹിത വിപ്ലവം, മഹത്തായ വിപ്ലവം, ഒന്നും മറന്നിട്ടില്ലല്ലോ അല്ലേ? ഇനി മൂന്നാമത്തെ ചോദ്യം, ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് നടന്ന സ്ഥലം ഏത്? ശ്രദ്ധിക്കുക, നമ്മളെ തെറ്റിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ജോർജിയ കൊടുത്തിട്ടുണ്ട്. ജോർജിയന്റെ പ്രത്യേകത എന്താ? അതിൽ പങ്കെടുക്കാത്ത അമേരിക്കൻ കോളനിയാണ് ജോർജിയ. ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് നടന്ന സ്ഥലം ആണ്. അപ്പൊ ഏതാണ്? ഫിലാഡൽഫിയ ആണ്. എപ്പോഴായിരുന്നു? 1774 ഒന്നാമത്തത്. ആരാ നേതൃത്വം നൽകിയത്? Samuel Adams. Okay, അടുത്തത് അതിൽ പങ്കെടുക്കാത്തതാണ് ജോർജിയ വരുന്നത്. ഇനി നാലാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നതിൽ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധമില്ലാത്തത് തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ സി കറുപ്പ് നിയമമാണ്. കറുപ്പ് നിയമമാണ് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധമില്ലാത്തത്. ബാക്കി പഞ്ചസാര നിയമം, ടീ ആക്ട്, ടൗൺഷന്റെ നിയമം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. എന്താ പറഞ്ഞത്? കണ്ണാടി, ചായം, കടലാസ്, തേയില എന്നിവയ്ക്ക് ഇറക്കുമതി ചുങ്കം ചുമത്തുന്നതിനായിട്ട് കൊണ്ടുവന്ന നിയമമാണ് ടൗൺഷന്റെ നിയമം. ഓക്കെ, അത് വർഷമൊക്കെ നമ്മൾ പറഞ്ഞാണ്. അത് ഞാൻ ഒന്നും കൂടി പറയാം, കുറച്ച് ബാക്കിയുള്ളതെല്ലാം കൂടി ഒന്നിച്ച് നമുക്ക് പറയാം. ഇത് നിങ്ങൾക്ക് കാണാലോ. കോളനിയിൽ ചുമത്തിയ പ്രധാന നികുതികൾ ഏതൊക്കെയാണ്? 1763 നാവിഗേഷൻ നിയമം, ഇത് നമ്മൾ ഓപ്ഷനിലുണ്ടായിരുന്നു. പഞ്ചസാര നിയമം 1764, പിന്നെ 64 തന്നെ കറൻസി ആക്ട് ഉണ്ട്, 65 സ്റ്റാമ്പ് നിയമമുണ്ട്. ഇതാണ് നമ്മൾ പഠിച്ച 1767 ടൗൺഷൻഡ് നിയമം. പിന്നെ ഇത് ഓപ്ഷനിൽ കിടപ്പുണ്ടായിരുന്നു 1773 ടീ നിയമം. ഓക്കെ, ഇതൊന്ന് നോക്കി വെക്കുക. ഞാൻ ഈ PDF എല്ലാം ടെലിഗ്രാം ഗ്രൂപ്പിൽ ഇടുന്നുണ്ട് കേട്ടോ. അതായത് ക്വസ്റ്റ്യൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ, ആൻസർ കീ ഉണ്ടാവില്ല. ആൻസർ കീ ഈ വീഡിയോ കാണണം. അപ്പം ഈ ഒരു എക്സ്ട്രാ പോയിന്റ്സ് ഒക്കെ ഇതിനകത്ത് തന്നെ ഈ PDF തന്നെ കിടക്കും, നിങ്ങൾക്ക് നോക്കാം കേട്ടോ. അപ്പോൾ PDF question ആയിട്ട് കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് ആൻസർ ചെയ്ത് നോക്കുകയും ചെയ്യാം. ക്വസ്റ്റ്യൻ ആദ്യം ഞാൻ ടെലിഗ്രാമിൽ ഇടാറുണ്ട്. അപ്പോൾ അത് കിട്ടിയ ഉടനെ നിങ്ങൾക്ക് ചെയ്ത് നോക്കാം, ഒരു മോക്ക് ടെസ്റ്റ് പോലെ ചെയ്ത് നോക്കാം. ശേഷം എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് നിങ്ങൾക്ക് തെറ്റിപ്പോയിട്ടുള്ളത് എന്ന്. ഓക്കെ, അപ്പോൾ കോളനിയിൽ ചുമത്തിയ പ്രധാന നികുതികളാണ് ഈ ഒരു 6 എണ്ണം നമ്മൾ പറഞ്ഞത്. ഇതിൽ കറുപ്പ് നിയമം വരുന്നില്ല, അതായിരുന്നല്ലോ നമ്മുടെ ചോദ്യം. ഓക്കെ, ഇനി അഞ്ചാമത്തെ ചോദ്യം നോക്കൂ. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട കോമൺ സെൻസ് എന്ന ലഘുലേഖനം അവതരിപ്പിച്ച വ്യക്തി ആര്? ഇനി നിങ്ങൾ തന്നെ പറയല്ലോ ആരാണ്? ഓപ്ഷൻ എ തോമസ് പെയിൻ ആണ്. തോമസ് പെയിനെ കുറിച്ച് നമ്മൾ നേരത്തെ എന്താ പറഞ്ഞത്? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൽ നേരിട്ട് പങ്കെടുത്ത ഇംഗ്ലീഷ് ചിന്തകൻ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തോമസ് പെയിൻ ആണ്. അദ്ദേഹം കോമൺ സെൻസ് എന്ന് പറഞ്ഞ ലഘുലേഖയിലൂടെ പറഞ്ഞത് എന്താന്നൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ? ഇംഗ്ലണ്ടിൽ നിന്ന് വേർപിരിയുന്നതാണ് അമേരിക്കക്കാരെ സംബന്ധിച്ച് വിവേകപൂർവമായ പ്രവൃത്തി എന്ന് കോമൺ സെൻസ് ലഘുലേഖയിലൂടെ പ്രഖ്യാപിച്ചതാര്? തോമസ് പെയിൻ ആണ്. ഇനി ഞാൻ പറഞ്ഞു ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള കുറച്ച് വാക്കുകൾ പഠിക്കാനുണ്ടെന്ന്. ഇദ്ദേഹത്തിൻ്റെ മാത്രമല്ല വേറെ 2-3 പേരും കൂടി ഉണ്ട്, അതൊന്ന് നോക്കാം. ഓക്കെ, ഇത്രയാണുള്ളത്. നോക്കി നോക്കൂ. ജോൺ ആഡംസ് പറഞ്ഞത് എന്താണ്? യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ വിപ്ലവം നടപ്പിലാക്കി കഴിഞ്ഞിരിക്കുന്നു, അത് ജനങ്ങളുടെ ഹൃദയത്തിലായിരുന്നു എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ജോൺ ആഡംസ് ആണ്. ഓക്കെ, ഇനി തോമസ് പെയിൻ, ഇപ്പം നമ്മൾ പറഞ്ഞ തോമസ് പെയിൻ എന്താ പറഞ്ഞത്? ഏതെങ്കിലും വിദേശ ശക്തിക്ക് ഈ വൻകര ദീർഘകാലം കീഴടങ്ങി കഴിയണമെന്നത് യുക്തിക്ക് നിരക്കുന്നതല്ല. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? തോമസ് പെയിൻ ആണ്. അടുത്തത് ജോൺ ലോക്ക് എന്താ പറഞ്ഞത്? മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അവകാശം ഇല്ല. ഇങ്ങനെ അഭിപ്രായപ്പെട്ട ഇംഗ്ലീഷ് തത്വചിന്തകൻ ആര്? John Locke. അപ്പം ഇതൊക്കെ PDF തന്നെ ഉണ്ടാവും, നിങ്ങൾക്ക് വായിക്കാവുന്നതാണ്. അടുത്തത് എത്രാമത്തെ ചോദ്യമാണ്? ആറാമത്തെ ചോദ്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ് സമ്മേളനത്തിൽ കോണ്ടിനെന്റൽ സൈന്യത്തിന്റെ തലവനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഓപ്ഷൻ എ ജോർജ് വാഷിങ്ടൺ ആണ്. എത്രാമത്തെ? രണ്ടാമത്തത്. അപ്പം രണ്ടാമത്തത് എപ്പോഴാണ് നടക്കുന്നത്? 1775. എവിടെ തന്നെയാണ്? ഫിലാഡൽഫിയയിൽ തന്നെയാണ്. ഓക്കെ, ആരാണ് സൈന്യത്തിന്റെ തലവനായി തിരഞ്ഞെടുക്കപ്പെട്ടത്? George Washington. ഇനി ഏഴാമത്തെ ചോദ്യം, അമേരിക്കയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തോടു കൂടി ഇംഗ്ലണ്ടും അമേരിക്കൻ കോളനികളും തമ്മിൽ ആരംഭിച്ച യുദ്ധം അവസാനിച്ച വർഷം ഏതാണ്?
ഓപ്ഷൻ ബി 1781-ലാണ്. 1781 ഒക്ടോബർ 19 എന്നുകൂടി ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അമേരിക്കയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തോടു കൂടി ഇംഗ്ലണ്ടും അമേരിക്കൻ കോളനികളും തമ്മിൽ ആരംഭിച്ച യുദ്ധം അവസാനിച്ച ചോദിച്ചത് 1781. ഇനി എട്ടാമത്തെ ചോദ്യം. ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസിൽ പങ്കെടുക്കാത്ത ഏക കോളനി ഏത്? ഇനി ഞാൻ പറയണ്ടല്ലോ, പങ്കെടുക്കാത്തതാണ് ചോദിച്ചത്. തെറ്റിക്കാൻ വേണ്ടി ഇവിടെ മേലെ ഫിലാഡൽഫിയ കൊടുത്തിട്ടുണ്ട്. കാരണം ഒന്നാം കോണ്ടിനെന്റൽ എന്ന് പറയുമ്പോഴേക്കും നമുക്ക് ഫിലാഡൽഫിയ എഴുതാനുള്ള ടെൻഡൻസി ഉണ്ടാവും. അതുകൊണ്ട് നമ്മളെ തെറ്റിക്കാനുള്ളത് പലപ്പോഴും ഓപ്ഷൻ എയിൽ കിടപ്പുണ്ടാവും കേട്ടോ. അപ്പം നമ്മുടെ ആൻസർ വരുന്നത് ഏതാണ്? 8 ഓപ്ഷൻ ബി ആണ്. ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് എപ്പോഴാണ്? 1774-ലാണ്. ആരാണ് നേതൃത്വം നൽകിയത്? Samuel Adams. Okay, ഇനി ഒൻപതാമത്തെ ചോദ്യം. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട പാരീസ് ഉടമ്പടി നടന്ന വർഷം ഏതാണ്? ഓപ്ഷൻ സി 1783-ലാണ് പാരീസ് ഉടമ്പടി. നമ്മൾ ഓൾറെഡി പറഞ്ഞു 1783 എപ്പോഴാണ്? സെപ്റ്റംബർ 3-നാണ്. എന്തായിരുന്നു പാരീസ് ഉടമ്പടി? അമേരിക്കയുടെ 13 കോളനികളുടെയും സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചുകൊണ്ട് ബ്രിട്ടൻ ഒപ്പുവെച്ച കരാറാണ് പാരീസ് ഉടമ്പടി. ഓക്കെ, പാരീസ് ഉടമ്പടി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം തയ്യാറാക്കിയ വ്യക്തികൾ ആരെല്ലാം എന്നാ ചോദ്യം. അപ്പൊ അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം തയ്യാറാക്കിയ വ്യക്തികൾ ആരെല്ലാം? അത് ഓപ്ഷൻ അല്ല, ഓപ്ഷൻസ് ഇങ്ങനെയാണ് ഉള്ളത്. ഓക്കെ, ഇനി ബാക്കി ഇവിടെ ഇരിക്കുന്നത് 1 ജോർജ് വാഷിങ്ടൺ, 2 തോമസ് ജെഫേഴ്സൺ, 3 ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ, 4 Thomas Paine. ഒന്നും കൂടി നോക്കിക്കോ, 1ഉം 2ഉം നോക്കിയല്ലോ, പോസ് ചെയ്തിട്ടൊന്ന് അടയാളപ്പെടുത്തുക. ശേഷം 3ഉം 4ഉം നോക്കിയിട്ട് ഈ ഓപ്ഷൻസ് ഒന്ന് നോക്കുക. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം തയ്യാറാക്കിയത് ആരെന്നായിരുന്നു ചോദ്യം. ഓപ്ഷൻ ബി ആണ് വരിക, 2ഉം 3ഉം. 2 ആരായിരുന്നു? 2 തോമസ് ജെഫേഴ്സൺ ആണ്. പിന്നെ ആരുണ്ട്? മൂന്നാമത്തത് ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനും ഉണ്ട്. അതാണ് ശരിയായ ഉത്തരം കേട്ടോ. സ്വാതന്ത്ര്യ പ്രഖ്യാപന വിളംബരം തയ്യാറാക്കി സമർപ്പിച്ചത് ആരൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തോമസ് ജെഫേഴ്സണും ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനുമാണ്. സ്വാതന്ത്ര്യ പ്രഖ്യാപന വിളംബരത്തിന്റെ ശില്പി ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഈ തോമസ് ജെഫേഴ്സൺ ആണ്. ആര്? ശില്പി. ഓക്കെ, ശില്പി എന്നൊക്കെയാണ് എഴുതി പോകുന്നത്, ശില്പി എന്നൊക്കെയാണ് കേട്ടോ ശില്പി എന്ന് പറയുന്നത്.
പിന്നെ മൂന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് ആണ് അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തുന്നത്. എപ്പോഴാണ് അത് വർഷം? മൂന്നാമത്തെ നമ്മളങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. 1776-ലാണ് ഈ അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയത്. എപ്പോഴെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1776 ജൂലൈ 4-നാണ്. ജൂലൈ 4. ഓക്കെ, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൽ നേരിട്ട് പങ്കെടുത്ത ഇംഗ്ലീഷ് ചിന്തകൻ ആര്? തോമസ് പെയിൻ ആണ്. ഓക്കെ, അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത് നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. പ്രധാനപ്പെട്ട എല്ലാ ചോദ്യങ്ങളിലൂടെയും പോയിട്ടുണ്ട്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. നമുക്ക് അടുത്ത ടോപ്പിക്കുമായിട്ട് ഉടനെ വരാം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കൂ. All the best. Thank you.